നമസ്കാരം. ഭാര്യക്കെതിരെയുള്ള പരാതിയിൽ പോലീസ് കേസെടുത്തില്ലെന്നാരോപിച്ച് ഭർത്താവ് പോലീസ് ജീപ്പുകളുടെ ചില്ല് അടിച്ചു തകർത്തു. സംഭവത്തിൽ ചിതറ പുതുശ്ശേരി ലളിതാ ഭവനിൽ ധർമ്മദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിതറ സ്റ്റേഷനിൽ ഞായറാഴ്ച രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിനാണ് സംഭവം. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഭാര്യ സിമിയും മക്കളും ഉൾപ്പെട്ടതാണ് ധർമ്മദാസിന്റെ കുടുംബം. ഒരു വർഷം മുൻപ് ഇവരുടെ വസ്തു വിറ്റതിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. ഈ തുക സിമി എടുത്ത് അവരുടെ വീട്ടുകാർക്ക് നൽകിയെന്നും ഭാര്യയുടെ പേരിൽ മോഷണത്തിന് കേസെടുക്കണമെന്നും കാട്ടി ധർമ്മദാസ് കഴിഞ്ഞ ദിവസം ചിതറ പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് രണ്ടുപേരെയും വിളിച്ചു വരുത്തി അന്വേഷണം നടത്തി. ധാരാളിയായ ഭർത്താവ് അറിയാതെ സിമി തുക മക്കളുടെ പേരിൽ പോസ്റ്റ് ഓഫീസിൽ സുകന്യ അക്കൗണ്ടിൽ സ്ഥിര നിക്ഷേപം നടത്തിയിരുന്നു. ഇതിന്റെ രേഖകൾ പോലീസിനെ കാട്ടിയതിനെ തുടർന്ന് ധർമ്മദാസിനെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ഇരുവരെയും പറഞ്ഞയക്കുകയും ചെയ്തു. എന്നാൽ തനിക്ക് നീതി കിട്ടിയില്ലെന്നും ഭാര്യയുടെ പേരിൽ മോഷണത്തിന് കേസെടുക്കണമെന്നും വാശി പിടിച്ച് രാവിലെ സ്റ്റേഷനിലെത്തിയ ധർമ്മദാസ് സ്റ്റേഷന് മുന്നിലുണ്ടായിരുന്ന രണ്ട് ജീപ്പുകളുടെ ചില്ല് കളമാന്തി ഉപയോഗിച്ച് അടിച്ചു പൊട്ടിച്ചു. ശബ്ദം കേട്ട് ഓടിയെത്തിയ പോലീസുകാർ രക്ഷപ്പെടാൻ ശ്രമിച്ച ധർമ്മദാസിനെ കസ്റ്റഡിയിലെടുത്തു. പന്ത്രണ്ടായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പൊതുമുതൽ നശിപ്പിച്ചതിന് ഇയാളുടെ പേരിൽ കേസെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.